എന്തൊരു ഇത്, എന്തു എത്തി നോക്കുന്നേ?
നക്ഷത്രം കാണാൻ നമ്മളിങ്ങനെ മണ്ടേ വന്നില്ലേ?
ആ, ഞാൻ പിന്നെ വിചാരിച്ചു നക്ഷത്രം എണ്ണിക്കൊണ്ടിരിക്കുക അതിനകത്തിരുന്ന്.
ചന്ദ്രനുണ്ടോടി?
ചന്ദ്രൻ നമ്മൾ ഇങ്ങോട്ട് വരുന്ന കവല നിൽക്കുന്ന കണ്ടില്ലായിരുന്നു.
അതല്ല, നീ മാറിട്ട് കാണുന്നേ.
പിന്നെ ഇത് രാത്രിയിലെ കാണാൻ പറ്റും, ഇതിപ്പോ പകലല്ലയോ?
രാത്രിയിലൊന്ന് ഇറങ്ങണം,
ഇറങ്ങി നോക്കാം.
ഒരു ദിവസം രാത്രിയിലൊന്ന് ഇറങ്ങണം.
ഹലോ,
ആ പിന്നെ
ഏ
സൈലൻസ് പ്ലീസ്. നിങ്ങൾ ഇവിടെ കിടന്ന് എന്തോ കാണിക്കുക രണ്ടുപേരും കൂടെ.
ഞങ്ങൾ ഓക്കെ,
വേണ്ട, ഒരു കാര്യം കേട്ടണം. ഞാനും എൻ്റെ അണ്ണനും കൂടെ കഷ്ടപ്പെട്ട് ലോൺ എടുത്ത് വാങ്ങിച്ച ഒരു വിമാനമായത്. അറിയാമോ? രണ്ട് പിള്ളേരുണ്ട്, അതുങ്ങളെ പഠിപ്പിക്കണം. കഴിഞ്ഞ കൊറോണ സമയത്ത് ഒരു വകയില്ല വീട്ടിൽ. ഈ വിമാനത്തിൽ നിന്ന് കൊണ്ടുവിട്ടിട്ട് വരുന്നത് എന്തോ നക്കാപ്പിച്ചയാ കിട്ടുന്നത്. അതുകൊണ്ട് എന്തോ ചെയ്യാനാ നിങ്ങളെ പോലുള്ള ആൾക്കാരില്ലേ കയറുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ചും മര്യാദയ്ക്കും ഇതിൻ്റെ അകത്തിരുന്ന് യാത്ര ചെയ്യണം. Thank you.
നമുക്ക് നമുക്കിതിലും വലുത് വരാനിരുന്നത് നല്ലൊരു ഫ്ലൈറ്റിലാവും.
ടാങ്ക് റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുവാന്ന് വരായിരുന്നതാ. മോളെ തറയായോ?
അത് നിങ്ങൾ കയറിയപ്പോഴേ എനിക്ക് തോന്നി.
അതല്ല, ഇറങ്ങാറായോ താഴെ.
അതല്ല, ഇറങ്ങാറ.
ഇറങ്ങാറാവുമ്പോൾ ഇവിടുന്ന്.